ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. മനോഹരമായ ഈ നല്ല സന്ധ്യ സമയത്തിനായി നന്ദിയോടെ കർത്താവിന് മഹത്വം. ഇന്നത്തെ മീറ്റിംഗ് പ്രസീഡ് ചെയ്യുന്ന കർത്താവിൻ്റെ ദാസി ഗ്രേസ്, മനോഹരമായ കൊയർ ആ ടീമിനും ഇന്ന് കടന്നു വന്നിരിക്കുന്ന കർത്താവിൻ്റെ ദാസന്മാർ, കർത്തൃദാസിമാർ, മീറ്റിങ്ങിന് ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം പറയുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നടക്കുവാൻ പോകുന്ന നാക്കോഗ് മീറ്റിങ്ങിന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കേണ്ടതിന് നമുക്ക് കൂടി വരുവാൻ ദൈവം സഹായിച്ചതോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഗ്രേസ് എന്നെ പരിചയപ്പെടുത്തിയല്ലോ. എൻ്റെ പേര് ലുദിയ, ഞാൻ ഡാളസിൽ നിന്നാണ് ചേർന്നിരിക്കുന്നത്. സ്തോത്രം. അല്പസമയം മുഖവരികളൊന്നുമില്ലാതെ ചുരുങ്ങിയ സമയം ദൈവത്തിന്റെ വചനത്തിന്റെ മുൻപിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. സ്തോത്രം. ഈ മീറ്റിങ്ങിന് ദൈവത്തിന്റെ വചനം സംസാരിക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ദൈവത്തിന്റെ പാദപീഠത്തിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയേണ്ടതിന് എന്നെ ഒരു സന്ദേശം ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ സന്ദേശം എന്ന് പറയുന്നത് വിശ്വാസം എന്ന ഒരു വാക്കിനെ ബേസ് ചെയ്താണ് ഇന്ന് പകൽക്കാലം, ഇന്ന് സന്ധ്യയിൽ നാം സംസാരിക്കാൻ പോകുന്ന. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്തെക്കുറിച്ച് കുറിവാക്യമായിട്ട് ഒരു വാക്യം മാത്രം നമുക്ക് ഞാനൊന്ന് വായിക്കാം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ഞാൻ തന്നെ വായിക്കാം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നമുക്കെല്ലാവർക്കും, എല്ലാ ദൈവമക്കൾക്കും കാണാതെ അറിയാവുന്ന ഒരു വചനമാണല്ലോ വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു എന്നുള്ളത്. ദൈവത്തിന് സ്തോത്രം. ഈ വിശ്വാസത്തെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ദൈവമക്കളെ, ഇന്ന് ഈ ഇന്ന് ഈ സൂമിൽ പ്ലാറ്റ്ഫോമിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവരും വിശ്വസിക്കുന്നവരും വിശ്വാസികളും വചനമറിയാവുന്നവരും വചനത്തിൽ നിലനിൽക്കുന്നവരുമായ ദൈവമക്കളാണെന്ന് നല്ല ഉറപ്പോടുകൂടെയാണ് ഈ ദൈവവചനം ഞാൻ സംസാരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. നമ്മുടെ പിതാക്കന്മാർ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ചില ചിന്തകൾ മാത്രമാണ് ചുരുങ്ങിയ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പിതാക്കന്മാർ വിശ്വാസം എന്ന് പറയുന്നത് ഒരു പറച്ചിൽ മാത്രമായിരുന്നില്ല. വിശ്വാസികൾ എന്ന പേര് തന്നെ അവർക്ക് വന്നത് വിശ്വാസത്തിലായിരുന്നു അവരുടെ ജീവിതം. ദൈവത്തിന് സ്തോത്രം. വിശ്വാസത്താൽ എല്ലാം ചെയ്തു, വിശ്വാസം മാത്രം കൈമുതലായിരുന്നു. എന്ത് കാര്യത്തിനും വിശ്വാസം മാത്രമേ നമ്മുടെ പിതാക്കന്മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞാനും ദൈവത്തിന്റെ ആലയത്തിൽ ജനിച്ചു വളർന്ന ഒരു ദൈവ പൈതലാണ്. ദൈവത്തിന് സ്തോത്രം. ജനിച്ച നാളു മുതൽ കേട്ടു വളർന്ന വളരെ സുപരിചിതമായ ഒരു വാക്കാണ് വിശ്വാസം.
ഏത് കാര്യത്തിന് പ്രാർത്ഥിച്ചാലും, ഏത് കാര്യം മാതാപിതാക്കളോട് ചോദിച്ചാലും പറയും, പോയി പ്രാർത്ഥിക്ക്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, കർത്താവപ്പച്ചൻ തരും, ദൈവം തരും. ഇത് കേട്ടാണ് നാം ഒക്കെ സ്തോത്രം വളർന്നു വന്നത്. നാം വായിച്ച കുറിവാക്യം ഒന്നും കൂടെ ഞാൻ പറയട്ടെ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മളോട് ദൈവം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്തോ, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വാഗ്ദത്തം എന്ന് ഉള്ളത്, അത് നമ്മൾ ആശിച്ചുകൊണ്ട് അത് ലഭിക്കുമെന്നുള്ള ഉറപ്പ് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ് എബ്രായ ലേഖനകാരൻ, അതൊന്നും കൂടെ നാം അടിവരയിട്ട് നമുക്ക് ഉറപ്പിക്കേണ്ടതിന് പറയുകയാണ്. ആ വിശ്വാസം എന്താണെന്നറിയാമോ? ഈ ലോകം, ഞാൻ വാക്യങ്ങളൊന്നും വായിപ്പിക്കുന്നില്ല, കമ്പി വാചകത്തിൽ പറയുകയാണ്. ഈ ലോകം ദൈവത്തിന്റെ വായിലെ വാക്കിലെ ശ്വാസത്താൽ അല്ല, അല്ലെങ്കിൽ ഉളവാകട്ടെ എന്ന് പറഞ്ഞ ഒറ്റ വാക്കിനാൽ ഈ ലോകം ഉളവായെന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നുവെങ്കിൽ, അതാണ് ഇവിടെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടുവെന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ആരെങ്കിലും കണ്ടോ ദൈവമക്കളെ ലോകം എങ്ങനെ നിർമ്മിക്കപ്പെട്ടെന്ന്, ലോകം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടെന്ന് നമ്മൾ ആരെങ്കിലും കണ്ടോ? പക്ഷേ മോശ എന്ന വിശ്വസ്തനായ പ്രവാചകൻ പഞ്ചഗ്രന്ഥങ്ങളുടെ ആരംഭമായി ഉൽപ്പത്തിയിൽ എഴുതിയിരിക്കുകയാണ്, ഉളവാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ലോകം ഉളവായെന്ന് പറഞ്ഞത് ഞാനും നിങ്ങളും ദൈവത്തിന്റെ വചനത്തിൽ എങ്ങനെ വിശ്വസിച്ച് അത് ഏറ്റെടുത്തോ അതുപോലെ വേണമെന്ന് മുൻപോട്ടുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഏതു കാര്യവും നാം വിശ്വസിക്കുവാൻ. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നാം നമ്മുടെ പിതാക്കന്മാരുടെ ആ വിശ്വാസത്തിന്റെ അളവിലാണോ ഇന്ന് നാം ഓരോരുത്തരും മുൻപോട്ട് പോകുന്നത്? ഈ വചനം ചിന്തിച്ചപ്പോൾ ദൈവാത്മാവ് എന്നോട് പറഞ്ഞത്, ഇന്ന് ദൈവ മക്കൾക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസമുണ്ട്, പക്ഷേ ഓപ്ഷൻസ് ഉണ്ട്. പിതാക്കന്മാർക്ക് ഓപ്ഷൻസ് ഇല്ലായിരുന്നു, വിശ്വാസം മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ തലമുറകൾ ഇങ്ങോട്ട് മാറി മറിഞ്ഞു വന്നപ്പോൾ നമ്മുടെ മുമ്പിൽ എന്തുണ്ട്? ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ എ ഉണ്ട്, ഓപ്ഷൻ ബി ഉണ്ട്, ഓപ്ഷൻ സി ഉണ്ട്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. നാം എന്തോ ചെയ്യുമെന്നറിയാമോ? ആദ്യം നമ്മൾ എന്ത് ചെയ്യും? വിശ്വാസത്താൽ ഒരാഴ്ച അങ്ങോട്ട് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ഉപവാസം ഇരിക്കാം, വിശ്വാസം കൊണ്ട് ഇറങ്ങും. പക്ഷേ ആ വിശ്വാസത്താൽ അത് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ നമ്മുടെ എല്ലാം മനസ്സിലിരിപ്പുണ്ട്, കിട്ടിയില്ലെങ്കിൽ അടുത്ത ഓപ്ഷനിൽ പോകാമെന്ന്. പക്ഷെ പിതാക്കന്മാരുടെ മുൻപിൽ ഓപ്ഷൻസ് ഇല്ലായിരുന്നു, ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളായിരുന്നു. എന്താണെന്നറിയാമോ? ദൈവം വിടുവിക്കും, ദൈവം തരും, ദൈവം സൗഖ്യമാക്കും, ദൈവം മാനിക്കും, ദൈവം എല്ലാം നൽകി തരുമെന്നുള്ള ഒന്നേ ഒരു കാര്യം മാത്രമേ അവരിൽ ഉണ്ടായിരുന്നുള്ളൂ, ആഴമായ അടിയുറച്ച വിശ്വാസം. ഇതിന്റെ ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണുന്നു. എങ്ങനെയാ നമ്മൾ വിശ്വസിക്കാൻ കാരണമെന്നറിയാമോ? ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് ഒരു പ്രതിഫലം കൊടുക്കുന്നതാകുന്നതെന്നും നാം വിശ്വസിക്കണം. അപ്പോൾ എങ്ങനെയാ ദൈവമക്കളെ നമ്മൾ വിശ്വസിക്കണ്ടേ? ദൈവത്തിന്റെ അടുത്ത് വരുന്നവൻ എന്ന് വിശ്വസിക്കണം. ഒന്നാമത് ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. എന്താ നമ്മളെല്ലാം ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, എന്നോട് പറഞ്ഞ വാഗ്ദത്തം എനിക്ക് നിവർത്തിച്ച് തരുമെന്ന് വിശ്വസിക്കുന്ന ആ ഒരു ദൈവമുണ്ടെന്ന് ഞാൻ ചവിട്ടി നിൽക്കുന്ന കാൽപാദം ചവിട്ടി നിൽക്കുന്ന ഭൂമി മാറി ഒലിച്ചു പോയാലും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഊവ ഊവ എന്നും ഇല്ല ഇല്ല എന്നും ഇരിക്കുന്നെന്നും എനിക്കത് നൽകിത്തരുമെന്നും ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് ഒരു പ്രതിഫലമുണ്ടെന്നും വിശ്വസിച്ചുകൊണ്ട് വേണം ദൈവത്തിന്റെ അടുത്തേക്ക് നാം വരുവാൻ. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഈ വിശ്വാസ വീരന്മാർ ഈ അധ്യായത്തിൽ മുഴുവൻ, എബ്രായർ പതിനൊന്ന് മുഴുവൻ നിങ്ങൾക്കറിയാം, വിശ്വാസ വീരന്മാരുടെ ഒരു പട്ടിക തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അവർ വിശ്വാസത്താൽ പല കാര്യങ്ങൾ ചെയ്തത്. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ, ഇതൊക്കെ പഴയ നിയമം വായിക്കുമ്പം അവര് വിശ്വാസത്താൽ ചെയ്തെന്ന് എങ്ങും എഴുതിയിട്ടില്ല. പക്ഷെ എബ്രായ ലേഖനകാരൻ പറയുന്നു, ഓരോന്നും എഴുതിയിട്ട് പറയുകയാണ് അവര് വിശ്വാസത്താൽ ചെയ്തെന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, അവര് വിശ്വസിച്ചു വിശ്വസിച്ചെന്ന് പറയുകയല്ലായിരുന്നു, പക്ഷേ അവര് വിശ്വാസത്തിന്റെ പ്രവർത്തികൾ ചെയ്യുകയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഈ വചനം ചിന്തിച്ചപ്പോൾ എൻ്റെ ബാല്യകാലങ്ങളിലേക്കൊക്കെ എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സിങ്ങനെ കടന്നുപോയി. ദൈവത്തിന് സ്തോത്രം. എൻ്റെ വാത്സല്യ പിതാവിനോട് എന്ത് ചോദിച്ചാലും പറയുമായിരുന്നു, പോയിരുന്ന് പ്രാർത്ഥിക്കാൻ. ചെറിയ പ്രായത്തിൽ ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞാൽ പറയും, പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പം ഒരു ദിവസം എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞു, എന്തുവാ പ്രാർത്ഥിച്ചേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ ആ ആവശ്യത്തിന് വേണ്ടി എൻ്റെ അച്ചായൻ്റെ കയ്യിൽ കൊടുക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ വാത്സല്യ പിതാവ് എന്നോട് പറഞ്ഞു, ഇനി മുതൽ പ്രാർത്ഥിക്കുമ്പം അച്ചായന്റെ കൊടുക്കാൻ പ്രാർത്ഥിക്കണ്ട, എൻ്റെ കയ്യിൽ തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ എങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കണമെന്ന് മാതാപിതാക്കൾ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു പകർന്നു തരുന്ന ഒരു വിശ്വാസം. ദൈവത്തിന് സ്തോത്രം. തിമോത്തിയോസിന്റെ കാര്യം പൗലോസ് പറയുകയാണ്, ആ വിശ്വാസം ആദ്യം നിന്റെ വല്യമ്മ ലോവീസിലും പിന്നെ നിന്റെ അമ്മ യുനീക്കയിലും ഇപ്പോൾ നിന്നിലും ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഈ വിശ്വാസം എന്ന് പറയുന്നത് ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടിയ ഒന്നാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ നേഴ്സിംഗ് പഠിപ്പിച്ചപ്പോഴത്തെ ആ കാലഘട്ടങ്ങളൊക്കെ ഈ വചനം ധ്യാനിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുകയായിരുന്നു. നേഴ്സിങ്ങിന് പഠിക്കുന്ന സമയത്ത് ഫീസ് മാസം കൊടുക്കാനുള്ളത് ഞാൻ ഇങ്ങനെ എല്ലാ മാസവും എൻ്റെ പിതാവ് പറഞ്ഞു, പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഒന്ന് വാങ്ങിച്ചോണോ എന്ന് പറഞ്ഞു. ഞാൻ ഒന്നാം തീയതി ആകുമ്പോൾ മുതൽ പ്രാർത്ഥിക്കും, മുപ്പതാം തീയതി വരെ ദൈവമേ ഈ മാസത്തെ ഫീസ് അയക്കാനായിട്ട് എൻ്റെ പിതാവിൻ്റെ കയ്യിൽ കൊടുക്കണമേ എന്നിങ്ങനെ പ്രാർത്ഥിക്കും. ഞാൻ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോൾ എൻ്റെ പിതാവ് എനിക്കൊരു ലെറ്റർ അയച്ചിരിക്കുകയാണ്, മോളെ നിന്നെ പഠിപ്പിക്കാനായിട്ട് എന്നെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി, തുടർന്നുള്ള പഠിത്തം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നീ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന്. ഓരോ കാര്യങ്ങളും കർത്താവിനോട് ചോദിച്ച് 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 വിശ്വാസത്താൽ പ്രാപിക്കാൻ ചെറിയ പ്രായം മുതൽ മാതാപിതാക്കൾ പറഞ്ഞു തന്നത് ജീവിതത്തിൽ എത്രയോ അനുഗ്രഹമായെന്ന് ഈ വചനം ചിന്തിക്കുമ്പോൾ അത് ധ്യാനിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഈ പതിനൊന്നാം അധ്യായത്തിൽ അനേക വിശ്വാസ വീരന്മാരുടെ, എനിക്ക് പറയാൻ എൻ്റെ മുൻപിൽ സമയമില്ല, ഹാബേലിനെ കുറിച്ച് പറയുന്നു. ഹാബേൽ കയീനിലും ഉത്തമമായ വഴിപാട് കഴിച്ച് നീതിമാനെന്ന സാക്ഷ്യം പ്രാപിച്ചത് വിശ്വാസത്താൽ ആയിരുന്നു. ഹല്ലേലൂയ. നോഹയെ കുറിച്ച് പറയുന്നു, അതുവരെ കാണാത്തത് ഒന്ന് പണിയാൻ ദൈവം പറഞ്ഞപ്പോൾ, ജലപ്രളയം വരുമെന്ന് പറഞ്ഞപ്പോൾ തനിക്കും തന്റെ കുടുംബത്തിന്റെയും രക്ഷയ്ക്കായി ഒരു പെട്ടകം വിശ്വാസത്താൽ തീർത്തു എന്ന് കാണുന്നു. അബ്രഹാമിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, എവിടേക്ക് പോകുന്നെന്ന് ദൈവം പറഞ്ഞില്ല, കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകയെന്ന് പറഞ്ഞപ്പോൾ എവിടേക്കെന്ന് അന്വേഷിച്ചില്ല. വിശ്വാസത്താൽ ഒരു യാത്രയാണ് അബ്രഹാം ചെയ്തത്. എന്നാൽ എന്നെ അവിടെ വളരെ സന്തോഷിപ്പിച്ചൊരു വാക്യമുണ്ട്. വാഗ്ദത്ത ദേശത്ത് താൻ ചെന്നിട്ടും ഒരന്യ ദേശത്തെന്ന പോലെ ഇസഹാക്കിനോട് കൂടെ തന്റെ കൊച്ചുമക്കളായ ഏശാവിനോടും യാക്കോബിനോടും കൂടെ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ള ഒരു നഗരത്തെ നോക്കി കാത്തിരുന്നു. അതും വിശ്വാസത്താൽ. ദൈവത്തിന് സ്തോത്രം. തുടർന്ന് വിശ്വാസ വീരന്മാരുടെ അനേകരുടെ കാര്യങ്ങൾ പുറകെ ഇങ്ങോട്ട് പറയുകയാണ്. ഇസഹാക്കിനെ കുറിച്ച് പറയുന്നു, താൻ മക്കളുടെ ഭാവികാലം ഓർത്ത് വിശ്വാസത്താൽ അവരെ അനുഗ്രഹിക്കുന്നു. യോസഫിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ദൈവം ഒരു ദിവസം നിങ്ങളെ സന്ദർശിക്കും, എന്റെ അസ്ഥികൂടം എടുക്കാൻ നിങ്ങൾ മറക്കരുതെന്ന് വിശ്വാസത്താൽ ജനത്തോട് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പിതാക്കന്മാർ വിശ്വാസം പറയുകയല്ല, മറിച്ച് വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ഒന്നിന് പുറകെ ഒന്നായി കാലെടുത്ത് ചെയ്ത് ദൈവത്തിന്റെ സന്നിധിയിൽ നീതിമാൻ എന്ന സാക്ഷ്യം, വലിയ സാക്ഷ്യം, വിശ്വാസികളുടെ പിതാവും മാതാവെന്ന സാക്ഷ്യം അവർ പ്രാപിച്ചു. ദൈവത്തിന് സ്തോത്രം. മറ്റൊരു വേദഭാഗത്തിലേക്ക് പെട്ടെന്ന് നിങ്ങളുടെ ചിന്തയെ മിനിറ്റുകൾ കൊണ്ട് മാത്രം തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ഇങ്ങനെ കാണുന്നു, അതിന്റെ പതിനൊന്നാം അധ്യായത്തിൽ ഇങ്ങനെ കാണുന്നു. ഞാൻ വായിക്കുന്നില്ല, കമ്പിവാചകത്തിൽ പറഞ്ഞു വിടുകയാണ്. യേശു എന്നും സഹകരിക്കുന്ന ഒരു കുടുംബമാണ്, നിങ്ങൾക്കറിയാം. മാർത്തയുടെയും മറിയയുടെയും കുടുംബം. അവരുടെ പ്രിയനായ സഹോദരൻ മരിച്ചെന്ന് പറഞ്ഞിട്ട്, മരിച്ചു കിടക്കയിൽ മരിക്കാൻ പോകുന്നു, ദീനമായി കിടക്കുന്നെന്ന് പറഞ്ഞിട്ട് യേശു വന്നില്ല. എന്നാൽ യേശു വന്നിട്ട് മാർത്തയുടെ അടുത്ത് പറയുകയാണ്, നിന്റെ സഹോദരൻ ജീവിക്കുമെന്ന്. ആ സ്ത്രീ ഉടനെ മാർത്ത പറയുകയാണ്, എന്റെ സഹോദരൻ ജീവിക്കും, എനിക്കറിയാം. എന്നാന്നറിയാമോ? ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ ജീവിക്കുമെന്ന്. വചനമകത്തുണ്ട്. ദൈവത്തിന്റെ കാൽപാദത്തിൽ യേശുവിന്റെ സന്നിധിയിൽ ഇരുന്ന് വചനം പഠിച്ച കുടുംബമാണ്. പക്ഷേ അവർ പറയുകയാണ്, എനിക്കറിയാം പിന്നെ ഉയർക്കുമെന്ന്. യേശു അവരോട് പറയുന്നു, അങ്ങനെയല്ല, നിന്റെ സഹോദരൻ ജീവിക്കും, നീ വിശ്വസിക്ക മാത്രം ചെയ്യുക. പക്ഷേ ഒന്ന്, ഈ നാക്കോഗിന്റെ ഇന്ന് ഈ പ്രയർ ലൈനിൽ ഈ സൂമിലിരിക്കുന്ന ഓരോ വ്യക്തിയോടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, എന്നാൽ വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്യുന്നതിന് തടസ്സമായി കല്ല് വല്ലതും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, കല്ല് നീക്കുവീൻ. ഓ, നമ്മുടെ അനുഭവത്തിൽ നിന്ന് നാം എടുത്തു വെച്ച ചില കല്ലുകളുണ്ട്, പഴയ ചിന്തകളിൽ നിന്ന് നാം എടുത്തു വെച്ച കല്ലുകളുണ്ട്. വിശ്വാസത്തിന്റെ ചുവട് നമുക്ക് വെക്കാൻ കഴിയാതെ അനുഭവങ്ങളുടെ കല്ലുകൾ എടുത്ത് നാം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, കല്ല് നീക്കുവീൻ. ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണമെങ്കിൽ ചില കല്ല് നാം തന്നെ നീക്കിയേ മതിയാവൂ. വിശ്വാസത്തിന്റെ പ്രവൃത്തി പറയുകയല്ല, അത് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കല്ല് നീക്കാൻ പറഞ്ഞപ്പോൾ കല്ല് നീക്കാൻ കഴിയാതെ ആ സ്ത്രീ പറയുകയാണ്, മാർത്ത പറഞ്ഞു, നാറ്റം വരും, നാല് നാളായല്ലോ. അതൊക്കെ അവരുടെ ബുദ്ധിമണ്ഡലത്തിൽ നിന്ന് വരുന്ന ചിന്തകളാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള ഏതെങ്കിലും വാഗ്ദത്തങ്ങൾ ഇതുവരെ പ്രാപിപ്പാൻ കഴിയാത്തത്, പ്രാർത്ഥിച്ചിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്, ലഭിക്കത്തില്ലെന്ന് ചിന്തിച്ച ഏതെങ്കിലും വാഗ്ദത്ത വിഷയങ്ങൾ ഇന്ന് വചനം കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തികളുടെ ജീവിതത്തിൽ ലഭിക്കാതെ പെൻഡിങ് ആയിട്ടിരിപ്പുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, അതിന് തടസ്സമായി നിങ്ങൾ വെച്ചിരിക്കുന്ന അവിശ്വാസത്തിന്റെ കല്ല് ആ ഗുഹയുടെ മുമ്പിൽ നിന്ന് എടുത്തു മാറ്റിയാൽ മാത്രം മതി. യേശു അവിടെ വന്നിട്ടുണ്ട്. ആ വിശ്വാസത്തിന്റെ കർത്താവ് ആ കല്ലങ്ങോട്ട് മാറ്റിയപ്പോഴേക്ക് യേശു ലാസറേ പുറത്തു വാ എന്ന് പറഞ്ഞ് വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ അവിടെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, വിശ്വാസം പറഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തികളാൽ ആഴമായി ദൈവത്തെ ഒന്ന് വിശ്വസിച്ചാട്ട് ഈ നാക്കോഗിന്റെ മീറ്റിംഗ് ദൈവം നമുക്ക് അനുഗ്രഹമാക്കി തരും. നാളുകളായി തലമുറയുടെ വിഷയമാകട്ടെ, ഏത് വിഷയമാകട്ടെ, ജോലിയുടെ വിഷയമാകട്ടെ, ആരോഗ്യത്തിന്റെ വിഷയമാകട്ടെ, ഇന്ന് എന്നോട് ചേർന്ന് ഒരു നിമിഷം ആർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? കർത്താവേ, എന്റെ അവിശ്വാസത്തിന്റെ കല്ല് ഈ നിമിഷം ഞാൻ ഉരുട്ടി മാറ്റുന്നു. എന്റെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണമേ. ശിഷ്യന്മാർ പറയുന്നു, വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. നമുക്കും കർത്താവിനോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. എന്റെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ച് എന്നെ ഒരു വിശ്വാസത്തിൽ ഒന്ന് ഉറപ്പിച്ചുകൊണ്ട് ദൈവ പ്രവൃത്തി എന്റെ ജീവിതത്തിൽ ഒരു വിശ്വാസത്തിന്റെ നായകൻ നിന്നുകൊണ്ട് പറയുന്നു, വിശ്വസിക്കാൻ മാത്രം ചെയ്യുക, അത്ഭുതം ദൈവം ചെയ്തു തരും. ഇന്നത്തെ വചന ശുശ്രൂഷയിൽ ചില വിടുതലുകൾ സംഭവിക്കട്ടെ. വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ചെയ്യാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ ഇരിക്കുന്നു. എനിക്ക് അവസരം വേർതിരിച്ചു തന്ന എല്ലാവരോടും എന്റെ നന്ദിയെ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ.